കേരളത്തിലെ ഒരു ആത്മീയ കച്ചവട കേന്ദ്രം മാതാവിനെ മറയാക്കി നടത്തുന്ന കച്ചവടത്തെക്കുറിച്ചാണ് പറയുന്നത്. മൊബൈൽ ഫോണിന്റെ ഡിസ്പ്ലേ നഷ്ടപ്പെട്ടു, അത് നനഞ്ഞു വെള്ളത്തിൽ വീണു. അങ്ങനെ അത് ഉണക്കാൻ വെച്ചു, അതിന്റെ മീതെ കൂടി വണ്ടി കയറിപ്പോയി. പക്ഷേ ഈ ഒരു പ്രത്യേക കേന്ദ്രത്തിലെ അത്ഭുത മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോൾ, അത്ഭുത മാതാവ്, പരിശുദ്ധ ദൈവമാതാവ് എന്ന് വെച്ചാൽ ദൈവത്തിന് നമ്മുടെ അമ്മയാണ്, അത്ഭുത മാതാവല്ല. ആ അത്ഭുത മാതാവിനോട് പ്രാർത്ഥിച്ചപ്പോ ഈ ഫോൺ ശരിയായെന്ന് മാത്രമല്ല, ഒരു പുതിയ ഫോൺ വേറെയും കൂടി നൽകി. ഇങ്ങനെ ലഭ്യതകളുടെ ഉറവിടമാണ് വിശ്വാസമെന്ന് വരുത്തി തീർക്കുന്ന ഈ ഭക്താനുഷ്ഠാനത്തിലൂടെ ആചാരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ നേട്ടങ്ങൾ കൈവരിക്കുമെന്ന് പഠിപ്പിക്കുന്നത് കച്ചവടതന്ത്രമാണ്. ഇതാണ് നമ്മൾ പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, udampady പ്രാർത്ഥന എടുത്ത് പ്രാർത്ഥിച്ചാൽ നിങ്ങൾ ജപമാല ചെല്ലാൻ തുടങ്ങും, രണ്ടു നേരം പ്രാർത്ഥിക്കാൻ തുടങ്ങും, ദൈവവചനം വായിക്കും, കുമ്പസാരിക്കും, ദുശീലങ്ങൾ മാറ്റും, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യും, മറ്റുള്ളവരെ സഹായിക്കും. എല്ലാം നല്ലതല്ലേ? എല്ലാം നല്ലതാണ്. പക്ഷേ ഈ നല്ലതിനെയെല്ലാം വിലക്കെടുക്കുന്ന അടിസ്ഥാന പിഴവ് അതിനകത്തുണ്ട്. അതെന്താണ്? ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നടക്കും, നിങ്ങളുടെ നിയോഗങ്ങൾ മാതാവ് ഏറ്റെടുക്കും, മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾ ചോദിക്കുന്നതൊക്കെ മാതാവ് നൽകും. ഇവിടെ രണ്ട് തരത്തിലുള്ള പിഴവുകൾ വന്നുകൂടുന്ന നമുക്ക് കാണാം. ഒന്ന്, എല്ലാ അനുഗ്രഹങ്ങളുടെയും ദാതാവായ ദൈവത്തിന് പകരം മറിയമാണ് അനുഗ്രഹങ്ങളുടെ ദാതാവ് എന്ന് വരുത്തി തീർക്കുന്നു. രണ്ടാമതാകട്ടെ, നിങ്ങൾ ചെയ്യുന്ന ഈ വിശ്വാസത്തിന്റെ രീതികളൊക്കെ തന്നെ, വിശ്വാസാനുഷ്ഠാനങ്ങളൊക്കെ തന്നെ നിങ്ങൾ ക്രിസ്തുവുമായി രമ്യതയിലാകുന്നതിനും നിങ്ങൾ വിശുദ്ധരായിത്തീരുന്നതിനും നിത്യത അവകാശമാക്കുന്നതിനും വേണ്ടിയല്ല, ഒരു ദൗത്യത്തിന്റെ ഭാഗമായിട്ടുമല്ല. നിങ്ങളതെല്ലാം ചെയ്യുന്നത് ഒരു കച്ചവട താല്പര്യത്തിലാണ്. ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി അതിന്റെ പുറകിലുണ്ട്.